ആനകളുമായിട്ട് നമുക്കൊരു ഏകദേശം ഒരു 30 മീറ്റർ അടുത്ത് നിന്ന് 10, 25, 30 എണ്ണം തൊട്ടുള്ള ആനകളെ നമുക്ക് കാണാൻ സാധിക്കും.
ആൾക്കാരോട് ഉപദ്രവമില്ല, പക്ഷേ കൃഷികൾ പറമ്പിൽ കയറുക, വാഴ കമുകൊക്കെ നശിപ്പിക്കാറുണ്ട്.
മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ദിനംപ്രതിയെന്നോണം വർദ്ധിച്ചു വരുന്ന സാഹചര്യം. പ്രത്യേകിച്ച് ആനകൾ കാട് വിട്ട് നാട്ടിലിറങ്ങുകയും ജനങ്ങളുടെ ജീവന് വരെ ഭീഷണിയാകുന്ന സംഭവങ്ങളും ഇന്ന് പതിവ് പത്രവാർത്തകളാണ്. വനവുമായി അതിർത്തി പങ്കിടുന്ന ഗ്രാമങ്ങളിലാണ് ഇത്തരം സംഭവങ്ങൾ അതിരൂക്ഷമായി തുടരുന്നത്. ഇതേ തുടർന്ന് ജനങ്ങളുടെ പ്രതിഷേധങ്ങളും ശക്തമായി തന്നെ തുടരുന്നു. ഇത്തരം സാഹചര്യം ഒരു നിത്യസംഭവമായി തന്നെ തുടരുമ്പോഴും ആനയിറങ്ങാൻ കാത്തിരിക്കുന്ന, ആനയിറങ്ങിയാൽ സന്തോഷിക്കുന്ന ഒരു ഗ്രാമമുണ്ട് മൂന്നാറിനടുത്ത്. അതെ, ആനക്കുളമെന്ന ഒരു കൊച്ചു ഗ്രാമം. ആനക്കുളം ഗ്രാമത്തിലെ കാടുമായി അതിർത്തി പങ്കിടുന്ന ഈറ്റച്ചോലയാറിലെ വെള്ളം കുടിക്കുവാനായാണ് ഇവിടേക്ക് ആനകൾ സ്ഥിരമായി എത്തുന്നത്. മഴക്കാലത്ത് ആനകളുടെ വരവ് കുറവാണ്. എന്നാൽ വേനലിൽ ആനകളുടെ വലിയ കൂട്ടങ്ങൾ തന്നെയാണ് ദിനംപ്രതിയെന്നോണം ആനക്കുളത്ത് എത്തുക. സ്ഥിരമായി ഒരേ സ്ഥലത്ത് നിന്ന് തന്നെയാണ് ആനകളിവിടെ വെള്ളം കുടിക്കുന്നത്. ഈ പുഴയിലെ ഒരു നിശ്ചിത സ്ഥലത്തെ പാറകളുടെ സമീപത്തു നിന്നുയരുന്ന കുമിളകൾക്ക് ഉപ്പുരസമുണ്ടെന്നും ആ ജലം കുടിക്കാനായാണ് സ്ഥിരമായി ഇവിടെ ആനകളെത്തുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു. അതുകൊണ്ട് തന്നെയാകണം വെള്ളം കുടിക്കാൻ മറ്റനേകം സ്ഥലങ്ങളുണ്ടെങ്കിലും ആനക്കുളത്തെ ഈയൊരു ഭാഗത്ത് മാത്രം കാട്ടാനകൾ സ്ഥിരമായി എത്തുന്നത്.
ഇവിടെ വർഷങ്ങളായിട്ട് ഒരു 76 കാലഘട്ടം മുതൽ ആൾ താമസമുണ്ട്. ആ കാലഘട്ടം മുതൽ ആന വരാറുമുണ്ട്, വെള്ളം കുടിക്കുന്നതും ഉണ്ട്. ഇവിടുന്ന് സ്ഥിരമായിട്ട് എന്ന് പറഞ്ഞാൽ എല്ലാം മഴക്കാലത്ത് മാത്രം ആണ് ഇടയ്ക്ക് ദിവസങ്ങളിൽ ആന വരാതിരുന്നാലേ ഉള്ളൂ. ബാക്കി എല്ലാ ദിവസങ്ങളിലും ആന വരുവുണ്ട്, കൂട്ടമായിട്ടുണ്ട്. ഒന്ന് തൊട്ട് 50 എണ്ണം 60 എണ്ണമൊക്കെ വരുന്ന ദിവസങ്ങൾ വരെയുണ്ട്.
കാര്യം എന്തു തന്നെയായാലും ആനകളിറങ്ങുന്ന കാഴ്ച ഹൃദ്യമാണ്. അവരുടെ കളിയും ജലകേളിയുമെല്ലാം തന്നെ വളരെ കൗതുകകരമായ കാഴ്ച തന്നെ. ഗ്രാമാതിർത്തിയിലെ പുഴയിലെത്തി വെള്ളം കുടിക്കുന്ന ആനകൾ ഇതുവരെ നാട്ടുകാരെ ആരെയും തന്നെ ഉപദ്രവിച്ചിട്ടില്ല. വല്ലപ്പോഴുമെങ്കിലും തങ്ങളുടെ കൃഷിസ്ഥലത്ത് കയറി നാശമുണ്ടാക്കുന്നതൊഴിച്ചാൽ ഗ്രാമവാസികളുമായി വളരെ നല്ല ബന്ധം പുലർത്തുന്നവരാണ് ഇവിടുത്തെ കാട്ടാനകൾ.
ഇവിടെ നാട്ടുകാർക്കാർക്കും ആനക്കൊണ്ട് ഉള്ള ആൾക്കാരോട് ഉപദ്രവമില്ല. പക്ഷേ കൃഷികൾ പറമ്പിൽ കയറുക, വാഴ കമുകൊക്കെ നശിപ്പിക്കാറുണ്ട്. അത് ഇപ്പം ഇവിടെയാണെങ്കിലും വാച്ചർമാരുണ്ട്, ഫോറസ്റ്റുകാരുടെ വാച്ചർമാരും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇപ്പം നിലവിലില്ല. ഒന്നും രണ്ടുമൊക്കെ കയറുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പിന്നെ അവിടെ ആ ഒരു ആന ഈ ഓരിൻ്റെ തന്നെ ഒരു ചെറിയ ഭാഗത്ത് മാത്രമേ വെള്ളം കുടിക്കാൻ വരുന്നുള്ളൂ. അതിൻ്റെ കാരണം അവിടെ ഒരു ചെറിയ കൊമള, കുറച്ച് സ്ഥലത്ത് ഒരു ഓലി പോലെ കൊമളയായിട്ട് വെള്ളം പൊങ്ങുന്നുണ്ട്. അതാണ് അത് അവിടുന്ന് തന്നെ കുടിക്കാൻ ഇത്. അതിൻ്റെ ഇതായിട്ട് ഗന്ധകത്തിൻ്റെയൊക്കെ ഒരു ഗന്ധകത്തിൻ്റെ ഉപ്പിൻ്റെയൊക്കെ പോലെ ഒരു അംശം ഈ വെള്ളത്തിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഇടുക്കി ജില്ലയിലെ മാങ്കുളത്താണ് ആനക്കുളം സ്ഥിതി ചെയ്യുന്നത്. മൂന്നാറിനടുത്തായി സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണെങ്കിലും മൂന്നാറിനോളം പരിഷ്കാരിയല്ല മാങ്കുളം. നിരവധി കുന്നുകളും മലകളും അരുവികളും വെള്ളച്ചാട്ടങ്ങളുമെല്ലാമുള്ള നിറയെ പച്ചയണിഞ്ഞ നാടാണിത്.
ധാരാളം ആനകൾ വെള്ളം കുടിക്കാൻ വരുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ഇപ്പോൾ ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആനകൾ ധാരാളം എത്താറുണ്ട്. ആനകളങ്ങനെ യാതൊരു ഉപദ്രവവും ആർക്കും ഇവിടെ ചെയ്യാറില്ല. ഇവിടെയുള്ള ആളുകളും അങ്ങനെ തന്നെ വളരെ ഫ്രണ്ട്ലി ആയിട്ടൊരു ആനകളെ കാണാൻ പറ്റുന്നൊരു ഗ്രാമമാണ്, സ്ഥലമാണ് ഈ ആനക്കുളം. ധാരാളം ടൂറിസ്റ്റുകളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഹോം സ്റ്റേകൾ എന്നിവയെല്ലാം ധാരാളമുള്ള സ്ഥലമാണ്. ആനകളുമായിട്ട് നമുക്കൊരു ഏകദേശം ഒരു 30 മീറ്റർ അടുത്ത് നിന്ന് 10, 25, 30 എണ്ണം തൊട്ടുള്ള ആനകളെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഇപ്പം നിലവിൽ ആനക്കുളം.
ആനക്കുളമെന്ന പേര് പോലെ തന്നെ ആനകളുടെ വിഹാരകേന്ദ്രമായ ഇവിടെ വേനൽ കടുക്കുമ്പോഴാണ് ആനകൾ വൻ സംഘങ്ങളായി വെള്ളം കുടിക്കാൻ എത്തുന്നത്. ആനകളെ ഭയം കൂടാതെ അടുത്ത് കാണുവാനായി ആ ഒരു കാലയളവിൽ തന്നെയാണ് കൂടുതൽ സഞ്ചാരികളും എത്തുന്നത്. കടുത്ത വേനലിലും വറ്റാത്ത ഒരു ഇടമായതുകൊണ്ട് തന്നെ വേനലിൽ ഉൾക്കാടുകളിൽ ജലക്ഷാമം രൂക്ഷമാകുമ്പോൾ ആനകൾ കൂട്ടത്തോടെ വെള്ളം തേടി ഇവിടേക്ക് എത്തുന്നു.
ഇവിടെ എത്തുന്ന സഞ്ചാരികൾ മൂലം ആനകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുവാൻ വനംവകുപ്പിൻ്റെ ഭാഗത്ത് എന്ന പോലെ തന്നെ ഗ്രാമവാസികളും അതീവ ശ്രദ്ധ പുലർത്തുന്നവരാണ്. കാരണം ആനകളെ കാണുവാനെത്തുന്ന സഞ്ചാരികൾ തന്നെയാണ് ഇന്ന് ആനക്കുളം എന്ന കൊച്ചു ഗ്രാമത്തിൻ്റെ പ്രധാന വരുമാന മാർഗവും.
നിലവിലെ ടൂറിസം വളരെ വളർന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. നിലവിൽ വരുന്ന സഞ്ചാരികൾ ആനയൊന്നും ശല്യം ചെയ്യാതിരിക്കുക, അവരെ അലസോരപ്പെടുത്താതിരിക്കുക എന്നുള്ളതൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ആനകൾ വളരെ സൈലൻ്റായിട്ട് വന്ന് ധാരാളം വെള്ളം കുടിച്ച് മടങ്ങിപ്പോകും. എല്ലാ ദിവസവും തന്നെ ഇപ്പം നിലവിൽ ആനകളുണ്ട്. വനം വകുപ്പിൻ്റെ ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും വളരെ സപ്പോർട്ടായൊരു സംവിധാനമാണ് നിലവിൽ ഈ ആനക്കുളം എന്ന സ്ഥലത്തുള്ളത്.
ഒരു കാലത്ത് ആനവേട്ട സജീവമായിരുന്നതിനാൽ ഈ ഭാഗത്ത് കൊമ്പനാനകൾ വെള്ളം കുടിക്കുവാൻ എത്തിയിരുന്നില്ല എന്നും പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി മാറിയിരിക്കുന്നു. വലിയ കൊമ്പന്മാരും ഇന്ന് ആനക്കുളത്തെ നിത്യകാഴ്ചകളിലൊന്നു തന്നെയാണ്. ചെറുപ്പകാലത്ത് തൻ്റെ കുടുംബത്തോടൊപ്പം വെള്ളം കുടിക്കാനെത്തിയ ഓർമ്മയിലാവണം പ്രായപൂർത്തിയായി കുടുംബത്തിൽ നിന്ന് വേർപെട്ട് ഒറ്റയാന്മാരായി ഇവിടേക്ക് വെള്ളം കുടിക്കാൻ ഇവർ എത്തുന്നത്.
പണ്ട് ആനകൾ കുറവായിരുന്നു, എണ്ണത്തിൽ തന്നെ കുറവായിരുന്നു. കൊമ്പന്മാരൊക്കെ തീരെ കുറവായിരുന്നു. നായാട്ടും പരിപാടിയൊക്കെ ഈ ഉൾക്കാടുകളിലൊക്കെ ഉണ്ടായിരുന്നത് കുറവായിരുന്നു. ഇപ്പം ആനകൾ ഇഷ്ടം പോലെ, അതായത് കുഞ്ഞു കുട്ടികൾ തൊട്ട് കൊമ്പന്മാരാണെങ്കിൽ പോലും ഒരു സെറ്റ് വരുമ്പോൾ അതിൽ 4ഉം 5ഉം കൊമ്പന്മാരും വലിപ്പമുള്ള സൈസും പല തലയെടുപ്പുള്ളത് അങ്ങനെ പല രീതിയിലുള്ള കൊമ്പന്മാർ ഒക്കെ വരുന്നുണ്ട്. ഇഷ്ടം പോലെ എല്ലാ കൂട്ടത്തിലും ഉണ്ട് ആനകൾ ഇഷ്ടം പോലെ.
വെള്ളത്തിലാടിത്തിമിർത്ത് പുൽമൈതാനത്ത് തങ്ങളെ കാണാനിരിക്കുന്നവർക്ക് അപൂർവമായ കാഴ്ചകൾ സമ്മാനിച്ച് മണിക്കൂറുകൾ നീണ്ട ജലകേളികൾക്ക് ശേഷം അവർ കാടിനുള്ളിലേക്ക് മടങ്ങും. ഇത് ഒരു തുടർച്ചയാണ്. മഴ മാറി വേനൽ വരും, വേനൽ മാറി മഴയും. എന്നാൽ ആനക്കുളത്തെ ഈ ഉറവ് തേടി ആനകൾ ഇവിടെ വരിക തന്നെ ചെയ്യും.